ഹായ് വെച്ചാൽ പുതിയൊരു വീഡിയോക്ക് എല്ലാ വെച്ചാൽ നമ്മളിപ്പോൾ ഉള്ളത് നമ്മൾ Wayanad ടിലെ ഉരുൾപൊട്ടിയ സ്ഥലത്തേക്കാണ് നമ്മൾ പോകാൻ പോണത്. Mundakai സ്കൂളിൻ്റെ ഭാഗത്തേക്കാണ് നമ്മൾ പോകാൻ പോണത്. അപ്പോൾ നേരെ അവിടേക്ക് ഉരുൾപൊട്ടിയ സ്ഥലത്ത്. വെച്ചാൽ അപ്പോൾ നമ്മളങ്ങനെ ബെയിലി പാലത്തിലാണുള്ളത്.
ആദ്യം അവിടെ ഒരു പാലം ഇട്ടു. അത് പോയവർക്കാര് ബസ് കുടുങ്ങിയ കണ്ടത്.
ഇത് കൂടിയാണ് നമ്മൾ Mundakai പോലെ.
ബസ് എവിടെയാ കുടുങ്ങിയത്?
ആ
ഇവിടെയാണ് ഹെലികോപ്റ്റർ.
ഇവിടെയൊക്കെ എത്ര താഴ്ച ഉണ്ടായത് അറിയോ? വെള്ളത്തിൻ്റെ കുഴി ഉണ്ടായിട്ട് ഒക്കെ ഒരേ തിരപ്പ്.
അതിന് വരുമ്പോൾ അങ്ങനെ പോവാ.
ഇവിടെ ഒരു സ്ഥലത്ത് പോണ്ടേ?
അതാ മേലെ നോക്കൊരു വീട് ഏ, നോക്ക്, വീട് റിസോർട്ടാണല്ലേ?
അതല്ലേ മോനെ,
എന്തുപോലെ കാണുന്നോക്കാ ഭാഗം. എന്താ അങ്ങനെ അങ്ങനെ ഏ
ഇത് ഗ്രൗണ്ട് അല്ലേ ഇത്?
ഇതിലെ ഇതിലെ ഏ
അതിപ്പോൾ കാറ് എടുക്കണോക്കെ അവിടെ കാറ് നോക്ക.
കാറാ ഇത്?
അത് പൊന്തിച്ചു കൊണ്ടുവന്നിട്ടാ,
ആ ആ ഇത് അവിടേക്ക് അവിടെയൊക്കെ തള്ളിയിട്ടിരിക്കണം.
ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടാ, ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടാ.
അത് അതന്നെ ജെ സി ബി മാന്തി പോട്ടിട്ടതാണ്. എന്താ
ഇത് ഗ്രൗണ്ട് ആയില്ലേ?
അവിടം വരെ കയറിയല്ലേ? ആ ഇത് ഗ്രൗണ്ടായിരുന്നു. അതെന്ത്, അത് ബൈക്കല്ലേ അല്ലേ?
ബൈക്ക്
എവിടെ?
അതാ അതാ
അതെ
അതാ
ബൈക്ക് ബാക്കിലേക്കാണ്.
മാങ്ങുണ്ടൊക്കെ
ഇത് മാവ് എവിടെ കൊണ്ടവിടെ? അപ്പം
സ്കൂൾ റോഡ്.
അല്ല, നമുക്ക് അതിലൊന്നും
അത് കാരണം അവിടെയാണ് വെച്ചാൽ മാങ്ങുണ്ടുണ്ടായത്. ഇതാണ് അട്ടപ്പടി ഗ്രൗണ്ട്. നമ്മളപ്പോൾ അങ്ങനെ Mundakai എത്താനായിട്ടുണ്ട്. അതവിടെ കാണില്ലേ, അത് ഞങ്ങളുടെ വീട്ടിൻ്റെ താഴെ ഭാഗമാണ് കാണുന്നത്. അത് ആ സ്കൂൾ റോഡ് ഭാഗമാണ്. അതവിടെ എങ്ങനെ പൊട്ടിക്കണ നോക്കാം. ഇവിടെയൊക്കെ ചെറിയ പുഴ ഉണ്ടായതാണ്. ഇപ്പോൾ നോക്കാം ഫുള്ള് ഉരുൾപൊട്ടിയിട്ട്. അപ്പോൾ നമ്മളെ Mundakai ടൗൺ എത്താനായിട്ടുണ്ട്. അടുത്ത കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചു തരാം. എന്ന് വെച്ചാൽ ഇതാണ് Mundakai School. കുറച്ചുകൂടി അപ്പുറത്ത് പോയിട്ട് കാണിച്ചു തരാം.
പാലം
Mundakai school
അവിടെ അഡ്രസ്സൊന്നുമില്ല അവിടെ ആ ഭാഗത്തുണ്ട്.
അതാ വഴിയുണ്ടില്ലേ? വഴി
അതാ അവിടെ വീട് വരെ കയറിയിരിക്കുന്നു.
വഴി നോക്ക്.
അതാണ് മറ്റേ വീട്. ഇപ്പൊ കണ്ടമുത്ത് കണ്ടമുത്ത് പറഞ്ഞ ആളെ വീടാണ്.
എന്നാ ഇത് കൂടെ പോയ സ്ഥലത്തേക്ക് ഇത് കൂടെ വഴി, ഇത് കൂടെ നമ്മളെ സ്ഥലത്ത് പോവാ അന്നപ്പോ.
അതിലെങ്ങനെ പോവുക? അതിൽ വഴിയില്ല. അപ്പം അന്ന് ഇപ്പം വീടിൻ്റെ മേലേക്ക് ആ ഡ്രൈവർ ഡ്രൈവർ ജോസിൻ്റെ വീടൊക്കെയാണത്.
ആ കാട് പിടിച്ചില്ലേ ഇതൊക്കെ?
എൻ്റെ ഇവിടെയൊക്കെ പാടിയുണ്ടായിരുന്നു. ഈ പാടിയതൊക്കെ പോയി. അങ്ങനെ ആ പാലുണ്ടായിരുന്നു. ഈ രണ്ടായിരത്തി ഇരുപതിൽ പൊട്ടിയില്ലേ, പാലം പോയത്.
അവിടെ ഒരു പാലുണ്ടായിരുന്നു. നമ്മുടെ സ്കൂളിലോട്ട് പോകാൻ അവിടെ ഒരു പാലുണ്ടായിരുന്നു. ആ പാലൊന്നുമില്ല.
രണ്ടായിരത്തി ഇരുപതിൽ
ഇതിൻ്റെ ഈ താഴെ ഭാഗത്തായിരുന്നു ഒരു ഗ്രൗണ്ട് ഉണ്ടായത്. ആ ഗ്രൗണ്ടൊക്കെ നോക്കാം. സീതമ്മക്കുണ്ടിലത് അപ്പുറത്തെ ഭാഗമാണ്.
ഇതായത് ഗ്രൗണ്ട് അല്ലേ?
ഞങ്ങളുടെ വീടിൻ്റെ താഴെ ഭാഗമാണ്. ആ ഇതാണ് ഗ്രൗണ്ട്, ഇതാണ് ഗ്രൗണ്ട്.
ഇവിടെ പാടി, ഇതൊക്കെ പാടിയാണ്.
ഇവിടെ നിന്നല്ല അങ്ങോട്ട് വലിയൊരു പാറ ഉണ്ടായിരുന്നു. ഇവിടുത്തെ പാറ ഇല്ലല്ലോ, മറ്റേത് വലിയൊരു പാറ
പാടിയല്ലേ ഇവിടെ? പണ്ടാണ് പാടിണ്ടായത്.
ഇവിടെ പാറ ഉണ്ടായിരുന്നു വെള്ളം.
കണ്ടോ, ഈ ഇവിടുന്ന് അങ്ങോട്ടായിരുന്നു, ആ തുണ്ടിന് അങ്ങോട്ടായിരുന്നു പാലുണ്ടായത്.
അതൊക്കെ കിട്ടിയില്ലേ?
ഇപ്പൊ ചാടുണ്ടല്ലോ വെള്ളം.
ഇവിടെ പാടിണ്ടായി വെച്ചാലേ ആ കുറച്ചും കൂടി അവിടെ നിന്ന് കാണിച്ചു തരാം. ഈ ഭാഗത്തൊക്കെ പാടിണ്ടായതൊക്കെ പ്ലേറ്റും പാത്രങ്ങളൊക്കെ കിടക്കണൊക്കെ കണ്ടോ. സീതമ്മക്കുണ്ട് അതാ അവിടെ ഒരു പാറ കാണുന്നുണ്ടോ? ഇത് കാണണ്ടോന്ന് നിങ്ങൾക്കറിയില്ല. കണ്ടോ ആ പാറല്ലേ, ആ ചെറുതായിട്ട് വെള്ളം ഒഴുകണ അവിടെയാണ് സീതമ്മക്കുണ്ടുള്ളത്. Mundakai പള്ളിയാണത് ആ കാണുന്നത്, ആ പച്ച പെയിൻ്റ് അടിച്ചിട്ടുള്ളത്. ഞാൻ കുറച്ചും കൂടി മേലെ പോകണ്ട, അവിടുന്ന് കുറച്ചും കൂടി ക്ലിയറായി കാണിച്ചു തരാം. അവിടെയൊക്കെ എത്ര താഴ്ച അടിയിക്കുണ്ടായത്. സീതമ്മക്കുണ്ടൊക്കെ നല്ല താഴ്ച ഉണ്ടായതാണ്. പള്ളിയിൽ ഇതാ ഭാഗം മേലെ നിന്നാണ് പൊട്ടിയത്. എങ്ങനെ പൊട്ടിക്കണൊക്കെ. Mundakai സ്കൂളൊക്കെ വെച്ചാലേ അവസ്ഥ ഒക്കെ.
അവിടുത്തെ ചുമര് പോയില്ലേ?
സ്കൂളിൻ്റെ താഴെ ഗ്രൗണ്ടൊക്കെ ഉണ്ടായതൊക്കെ പോയിട്ടുണ്ട്.
സ്റ്റേജും പോയോ? ആ സ്റ്റേജ് ഉണ്ടായിരുന്നു.
സ്കൂളിൻ്റെ ഉൾഭാഗമൊക്കെ നോക്കാം വെച്ചാലേ ഫുള്ള് ചുമരൊക്കെ പോയി. അപ്പം നമ്മളങ്ങനെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇതിൻ്റെ പാർട്ട് ടു വീഡിയോ നമ്മൾ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നല്ല അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.